അസ്സലാമു അലൈക്കും സഹോദരങ്ങളെ, നമ്മൾ ഈ പ്രാവശ്യം ഹൈദരാബാദിലെ രോഹിംഗ്യൻ അഭയാർത്ഥി ക്യാമ്പിൽ വെച്ചാണ് നമ്മുടെ ഈ പ്രാവശ്യത്തെ ബലിദാനം നിർവഹിക്കുന്നത്. പന്ത്രണ്ട് ഉരുക്കളാണ് ഈ പ്രാവശ്യം നമ്മൾക്ക് ബലികർമ്മം നിർവഹിക്കാനായി വന്നിട്ടുള്ളത്. അതിലാദ്യത്തെ ഉരുവിന്റെ ഉടമസ്ഥർ ഇവരൊക്കെയാണ്: മുഹമ്മദ് റഷീദ് ഭായ്, ബഷീർ വാണിയക്കാട്, താജുദ്ദീൻ, സിദ്ദീഖ് ഭായ്, ഉമർ ഫാറൂഖ്, സുജീർ, സിദ്ദീഖ് രണ്ടത്താണി. ഈ ഏഴ് പേര് ചേർന്നാണ് ആദ്യത്തെ ഉരുവിന് ബലി നൽകുന്നത്. ഹൈദരാബാദിലെ രോഹിംഗ്യൻ അഭയാർത്ഥി ക്യാമ്പിൽ വെച്ച് നടത്തുന്ന നമ്മുടെ ഈ ബലിദാനത്തിന്റെ രണ്ടാമത്തെ ഉരുവിന്റെ ഉടമസ്ഥർ ഇവരൊക്കെയാണ്: Hussain green energy, Ramla Hussain, Raziq Hussain, Asma Raziq, Suharabi, Thaha, Moidu Dale. ഇവര് ഏഴുപേര് ചേർന്നിട്ടാണ് രണ്ടാമത്തെ ഉരുവിനെ ബലി നൽകുന്നത്. ഹൈദരാബാദിലെ രോഹിംഗ്യൻ അഭയാർത്ഥി ക്യാമ്പിൽ വെച്ച് നടത്തുന്ന നമ്മുടെ ഈ ബലിദാനത്തിന്റെ മൂന്നാമത്തെ ഉരുവിന്റെ ഉടമസ്ഥർ ഇവരൊക്കെയാണ്: മൊയ്തീൻ കേരള എസ്റ്റേറ്റ്, ഇക്ബാൽ വടകര, മുഹമ്മദ് സിറാജ്, റസാഖ് മഞ്ചേരി, മഹമൂദ ബഷീർ, മഹമൂദ ബഷീർ അവർ രണ്ട് പ്രാവശ്യം രണ്ട് തന്നിട്ടുണ്ട്, അബ്ദുൽ ഗഫൂർ. ഇങ്ങനെ ആറ് പേര് ചേർന്നിട്ടാണ് ഈ ഒരു ഉരുവിന്റെ ഉടമസ്ഥർ. സഹോദരങ്ങളെ, ഹൈദരാബാദിലെ രോഹിംഗ്യൻ അഭയാർത്ഥി ക്യാമ്പിൽ വെച്ച് നമ്മൾ നടത്തുന്ന ഈ പ്രാവശ്യത്തെ ബലിദാനത്തിൽ പന്ത്രണ്ട് ഉരുക്കളാണ് നമുക്ക് വന്നത്. അതിൽ നാലാമത്തെ ഉരുവിന്റെ ഉടമസ്ഥരുടെ പേരുകളാണ് നമ്മൾ പറയുന്നത്. മുഹമ്മദ് ഷരീഫ്, റഷീദ് ബക്കർ, അജ്മൽ അഷ്റഫ്, ബിലാൽ, ഇബ്രാഹിം സീനത്ത്, അയാൻ, അനാം. അങ്ങനെ ഏഴുപേര് ചേർന്നിട്ടാണ് നാലാമത്തെ ഉരുവിന് ബലി നൽകുന്നത്. അസ്സലാമു അലൈക്കും സഹോദരങ്ങളെ, ബർമയിൽ നിന്നും അഭയാർത്ഥികളായി ഇന്ത്യയിൽ വന്ന രോഹിംഗ്യൻ അഭയാർത്ഥികൾ കൂട്ടമായി താമസിക്കുന്ന ഹൈദരാബാദിലെ രോഹിംഗ്യൻ അഭയാർത്ഥി ക്യാമ്പിൽ വെച്ചാണ് നമ്മുടെ ഈ പ്രാവശ്യത്തെ ബലിദാനം നിർവഹിക്കുന്നത്. അതിലെ അഞ്ചാമത്തെ ഉരുവിന്റെ ഉടമസ്ഥർ ഇവരൊക്കെയാണ്: Fathima B, Yusuf N K, Noufal Kanhangad, Shihabuddin, Najeeb, Faheem, Usma. ഇവര് ഏഴുപേര് ചേർന്നിട്ടാണ് ഈ അഞ്ചാമത്തെ ഉരുവിന്റെ ഉരുവിനെ നമുക്ക് വേണ്ടി നമുക്ക് നൽകിയിട്ടുള്ളത്. ഹൈദരാബാദിലെ രോഹിംഗ്യൻ അഭയാർത്ഥി ക്യാമ്പിൽ വെച്ച് നടത്തുന്ന ഈ പ്രാവശ്യത്തെ ബലിദാനത്തിൽ പന്ത്രണ്ട് ഉരുക്കളാണ് നമുക്ക് ലഭിച്ചതിൽ ആറാമത്തെ ഉരുവിന്റെ ഉടമസ്ഥർ ഇവരൊക്കെയാണ്: ജുബൈർ, കുഞ്ഞാലൻകുട്ടി, ഖദീജ, സഫിയ, ജസ്ന, ജസീറ, ജസീന. ഈ ഏഴുപേര് ചേർന്നിട്ടാണ് ഇതിന് നൽകിയിട്ടുള്ളത്. ഇതിന്റെ എല്ലാ ബർക്കത്തും ഈ ഏഴു പേർക്കും ലഭിക്കട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോട് നമ്മൾ ഈ കർമ്മം നിർവഹിക്കും. സഹോദരങ്ങളെ, നമ്മുടെ പന്ത്രണ്ട് ഉരുക്കളിൽ, അതായത് ഹൈദരാബാദിലെ രോഹിംഗ്യൻ അഭയാർത്ഥി ക്യാമ്പിൽ വെച്ചിട്ടാണ് ഇത് നടത്തുന്നത്. ബർമയിൽ നിന്നും വന്ന രോഹിംഗ്യൻ അഭയാർത്ഥികൾ കൂട്ടമായി താമസിക്കുന്ന ഒരു ക്യാമ്പാണിത്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ നമ്മൾ ഏഴാമത്തെ ഉരുവിന്, പന്ത്രണ്ട് ഉരുക്കളാണ് നമുക്കുള്ളത്. അതിൽ ഏഴാമത്തെ ഉരുവിന്റെ ഉടമസ്ഥർ കബീർ പെരുമ്പാവൂരാണ്. അദ്ദേഹം ഒറ്റയ്ക്കാണ് ഇത് നൽകിയിട്ടുള്ളത്. അദ്ദേഹത്തിന് ഇതിന്റെ എല്ലാ ബർക്കത്തും ലഭിക്കും. നമ്മുടെ പന്ത്രണ്ട് ഉരുക്കളെയാണ് ഈ പ്രാവശ്യം നമുക്ക് ബലി നൽകാനായിട്ട് ലഭിച്ചിട്ടുള്ളത്. ഇത് നമ്മൾ നിർവഹിക്കുന്നത് ഹൈദരാബാദിലെ രോഹിംഗ്യൻ അഭയാർത്ഥി ക്യാമ്പിൽ വെച്ചിട്ടാണ്. ഈ ക്യാമ്പിലെ ഏറ്റവും പാവപ്പെട്ട അഭയാർത്ഥികൾക്കാണ് ഇതിന്റെ വിതരണം നിർവഹിക്കപ്പെടുന്നത്. അതിനുവേണ്ടി എട്ടാമത്തെ ഉരുവിനെ നമുക്ക് നൽകിയത് സജന ഫാബി, ജമാൽ, ഷൗക്കത്ത് അലി, ബീപാത്തു, മൊയ്തുണ്ണി, നൂരി മുനീർ, ഷാൻ റഷീദ് എന്നിവർ ചേർന്നിട്ടാണ് ഈ എട്ടാമത്തെ ഉരുവിനെ നമുക്ക് നൽകിയത്. ഇതിന്റെ എല്ലാ ബർക്കത്തും ഇവർക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ ഈ കർമ്മം നിർവഹിക്കും. നമ്മുടെ ഒമ്പതാമത്തെ ഉരുവിന്റെ നമുക്ക് പന്ത്രണ്ട് ഉരുക്കളാണ് ലഭിച്ചത്. ഇത് നമ്മൾ നിർവഹിക്കുന്നത് ഹൈദരാബാദിലെ രോഹിംഗ്യൻ അഭയാർത്ഥി ക്യാമ്പിൽ വെച്ചിട്ടാണ്. ഏറ്റവും പാവപ്പെട്ട അഭയാർത്ഥികൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ വെച്ച് ഇത് നിർവഹിക്കുന്നത്. ഈ ഒമ്പതാമത്തെ ഉരുവിന്റെ ഉടമസ്ഥർ അബ്ബാസ് ഉദുമ, നസീറ അബ്ബാസ് ഉദുമ, നസലി അബൂബക്കർ, ഹുസൈൻ കെ എം, സമീർ കട്ടക്കൽ, സബീല സമീർ കട്ടക്കൽ, ജുനൈദ് കലനാട്. ഇവരെല്ലാവരും ഈ ഏഴ് പേര് ചേർന്നിട്ടാണ് ഈ ഒമ്പതാമത്തെ ഉരുവിനെ നമുക്ക് നൽകിയത്. സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും. നമ്മുടെ പത്താമത്തെ ഉരുവിന്റെ ഉടമസ്ഥരെയാണ് നമുക്ക് പറയുന്നത്. ആകെ നമുക്ക് പന്ത്രണ്ട് ഉരുക്കളാണ് ലഭിച്ചത്. നമ്മൾ ഈ കർമ്മം നിർവഹിക്കുന്നത് ഹൈദരാബാദിലെ രോഹിംഗ്യൻ അഭയാർത്ഥി ക്യാമ്പിൽ വെച്ചിട്ടാണ്. ഏറ്റവും പാവപ്പെട്ട അഭയാർത്ഥികൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ വെച്ച് ഇത് നിർവഹിക്കുന്നത്. ഈ പത്താമത്തെ ഉരുവിന് അഞ്ചു പേര് ചേർന്നിട്ടാണ് നൽകിയത്. അത് അഞ്ചു പേരുടെ പേരാണ് പറയുന്നത്. സൈഫുദ്ദീൻ ഷാഹുൽ ഹമീദ്, ഷബീർ ഷഫീഖ്, അബ്ദുൽ സത്താർ, നസുദ്ദീൻ ഷാഹുൽ ഹമീദ്. അങ്ങനെ അഞ്ചു പേര് ചേർന്നിട്ടാണ് നമുക്കിത് നൽകിയിട്ടുള്ളത്. അസ്സലാമു അലൈക്കും സഹോദരങ്ങളെ, നമ്മൾ പന്ത്രണ്ട് ഉരുക്കളെ നമുക്ക് ലഭിച്ചു. ഈ പന്ത്രണ്ട് ഉരുക്കളെയും നമ്മൾ ബലികർമ്മം നിർവഹിക്കുന്ന രോഹിംഗ്യൻ അഭയാർത്ഥി ക്യാമ്പിൽ വെച്ചിട്ടാണ്. അതിലെ പതിനൊന്നാമത്തെ ഉരുവിന്റെ ഉടമസ്ഥരുടെ പേരുകളാണ് നമ്മൾ പറയുന്നത്. ഷാഹിദ ബീവി, ആശാമോൾ കാസിം റാവുത്തർ, മുഹമ്മദ് അമാൻ, ജമാൽ കണ്ണൂർ, അഹമ്മദ് ബഷീർ ഷമീർ, മുഹമ്മദ് അസ്ലം, അബ്ദുൽ ലത്തീഫ് മച്ചിഞ്ചേരി. ഇങ്ങനെ ഏഴ് പേര് ചേർന്നിട്ടാണ് ഈ പതിനൊന്നാമത്തെ ഉരുവിനെ നമുക്ക് നൽകിയത്. അസ്സലാമു അലൈക്കും സഹോദരങ്ങളെ, നമുക്ക് പന്ത്രണ്ട് ഉരുക്കളെയാണ് ഈ വർഷം ബലി നൽകാനായി ലഭിച്ചത്. അതിൽ പന്ത്രണ്ടാമത്തെ ഉരുവിനെ നമുക്ക് നൽകിയത് ഏഴ് പേര് ചേർന്നിട്ടാണ്. ഈ ബലികർമ്മം നമ്മൾ നിർവഹിക്കുന്നത് ഹൈദരാബാദിലെ രോഹിംഗ്യൻ അഭയാർത്ഥി ക്യാമ്പിൽ വെച്ചിട്ടാണ്. ഇതിന്റെ എല്ലാ കാര്യങ്ങളും വിതരണം ചെയ്യപ്പെടുന്നത് ഏറ്റവും പാവപ്പെട്ട രോഹിംഗ്യൻ അഭയാർത്ഥികൾക്കാണ്. ഈ പന്ത്രണ്ടാമത്തെ ഉരുവിനെ നമുക്ക് നൽകിയത് സൈനബ കാസിം റാവുത്തർ, അഷ്റഫ് കാസിം റാവുത്തർ, ഷൗക്കത്ത് അലി ഭായ്, ബഷീർ മുഹമ്മദ് എരുമേലി, ഏജാസ് മുഹമ്മദ്, മുഹമ്മദ് ഷാഹുൽ ഹക്കീം, അബ്ദുള്ള ഭായ്. ഇങ്ങനെ ഏഴുപേര് ചേർന്നിട്ടാണ് നമുക്ക് ഈ ഉരുവിനെ നൽകിയത്. ഇതുവരെ നൽകിയിട്ടുള്ള എല്ലാ ആളുകൾക്കും, അതുപോലെ ഈ ഇതിനു വേണ്ടി സഹായിച്ചിട്ടുള്ള എല്ലാ ആളുകൾക്കും സർവശക്തനായ നാഥന്റെ അനുഗ്രഹം എപ്പോഴും ലഭിക്കട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ നമ്മൾ ഈ കർമ്മം നിർവഹിക്കുന്നു. സഹോദരങ്ങളെ, നമ്മൾ ഈ പ്രാവശ്യം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബലികർമ്മത്തിന് നമുക്ക് പന്ത്രണ്ട് ഉരുക്കളെയാണ് ലഭിച്ചത്. ഈ പന്ത്രണ്ട് ഉരുക്കളെ നമുക്ക് നൽകിയ ആളുകളുടെ പേരുകൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇവർക്കെല്ലാം സർവശക്തനായ നാഥന്റെ അനുഗ്രഹം ലഭിക്കുന്നതിന് വേണ്ടി ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ, വളരെ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് നമ്മൾ ഈ കർമ്മം നിർവഹിക്കുന്നത്. ഇതിന്റെ എല്ലാ ബർക്കത്തും ഇതിന്റെ എല്ലാ ഗുണങ്ങളും ഇതിനെന്തൊക്കെയാണോ സർവശക്തൻ ഉദ്ദേശിച്ചിട്ടുള്ളത് ആ ഗുണങ്ങളെല്ലാം ഇത് നൽകിയ ഈ ആളുകൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് നമ്മൾ ഈ സൽക്കർമ്മം നിർവഹിക്കും.